ഇരിക്കണം. ഞാൻ ഇങ്ങനെ ശ്രദ്ധിച്ചു നോക്കിട്ടോ. നോക്കിയപ്പോ അദ്ദേഹം ഇനിയിപ്പോ നോക്കി ഇവരാരെങ്കിലും വന്ന് പൈസ വെക്കാനോ ഇവര് നോക്കിയാൽ പോലും ഇദ്ദേഹം മൈൻഡ് ചെയ്യില്ല. അങ്ങനെ ഒരു മനുഷ്യനാ. ഇങ്ങനെ കുറച്ചേരം ഇങ്ങനെ നോക്കി ഇരുന്നു. അത് ഞാൻ ഇങ്ങനെ അടുത്ത് അവരൊക്കെ പോയി, ഞാൻ പുറകെ പോയില്ല. അവരറിഞ്ഞിട്ടില്ല ഞാൻ വന്നിട്ടില്ല. ഞാൻ ഇങ്ങനെ ഇദ്ദേഹത്തിന്റെ അടുത്ത് കുറെ നേരമൊക്കെ നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോ അടുത്തടുത്ത് ഇങ്ങനെ ഞാൻ പതുക്കെ പേടിച്ച് പേടിച്ച് അടുക്കാവോ അടുക്കാവോ എന്ന് ഞാൻ ഇങ്ങനെ പതുക്കെ തന്ത്രപൂർവ്വം പതുക്കെ പതുക്കെ ഇങ്ങനെ അടുത്തടുത്ത് അടുത്തടുത്ത് അടുത്ത് ഇങ്ങനെ ഇതിന്റെ അടുത്തോട്ട് നിന്നു. അപ്പൊ ഒരു ധുനിയുണ്ട്, ധുനിയിൽ ഇങ്ങനെ ഇതിങ്ങനെ പറഞ്ഞോണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം കുറെ നേരം കഴിയുമ്പം എന്തോ ഒന്ന് അതിലിട്ട് ഇങ്ങനെ ഹോമിക്കും. പിന്നെ അദ്ദേഹം ഇങ്ങനെ ഇരിക്കുകയാണ്. കുറെ നേരം കഴിയുമ്പോ ധുനിയിൽ എന്തോ ഒന്ന് ഹോമിക്കും. ഞാൻ അടുത്ത് ചെന്നു. ചെന്ന് ഇപ്പൊ ഇദ്ദേഹത്തിന് അറിയാം അടുത്ത ആരോ ഉണ്ടെന്നുള്ള ഇദ്ദേഹത്തിന് അറിയണ്ട്. അതിൽ നിന്ന് കുറച്ച് ഭസ്മം എടുത്തിട്ട് ഇങ്ങനെ പിടിപ്പിച്ചു. അതാണ് ആദ്യത്തെ ഒരു അനുഭവം എന്ന് പറയുന്നത്.